Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന daily current affairs ആണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് daily current affairs ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നിങ്ങൾ current affairs പഠിക്കാൻ വേണ്ടി വരിക കേട്ടോ. അപ്പോ നമുക്ക് നമ്മുടെ ഈ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ റെക്കോർഡ് സെഷൻ കാണുന്നവരും നിങ്ങളുടെ ആൻസേഴ്സ് ഒക്കെ ഒന്ന് കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. Malware, good morning malware. Malware ആണ് ആദ്യത്തെ ഗുഡ് മോർണിംഗ് മാൽവെയറിന്റെ ആണ്. വളരെ സന്തോഷം. എന്തായാലും നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം അല്ലെ. Sudheesh, hi Sudheesh. Aradhya, good morning Aradhya. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം, ലോകത്തിലെ ആദ്യത്തെ 6G പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണെന്നാണ് ആദ്യത്തെ ചോദ്യം. Option A America, option B Russia, option C China, option D Korea. ഏതാണ് ലോകത്തിലെ ആദ്യ 6G? നമുക്ക് 5G വരെ നമുക്കറിയാം, അത് 6Gയും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. America, Russia, China, Korea. Sudheesh C ആണ് പറയുന്നത്. ആരാധ്യ സി ആണ്. ഓക്കെ, ആഷ്ന സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ചൈനയാണ്. ലോകത്തിലെ ആദ്യ 6G പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ചൈനയാണ്. എന്തായിരുന്നു ഓണർ നോർത്ത് ഇന്ത്യൻസ്? ആ അതെ അതെ അതെ, ഡൽഹി ബേസ്ഡ് ആണ്. യുദ്ധവിമാനങ്ങളിൽ പറക്കുന്ന ആദ്യ രാഷ്ട്രപതി ആരാണ്? Droupadi Murmu, Abdul Kalam, Pratibha Patil, doctor Rajendra Prasad. Abi C ആണ്. Good morning Abi. യുദ്ധവിമാനങ്ങളിൽ പറക്കുന്ന ആദ്യ രാഷ്ട്രപതി ആരാണ്? ആദ്യ രാഷ്ട്രപതി ആരാണ്? ആരാണ്? യെസ്, സുധീഷ് ബി ആണ്, അബി ബി ആണ്, ആരാധ്യ ബി ആണ്, അശ്വതി ഹായ് അശ്വതി, ആഷ്ന ബി ആണ്, മാൽവേർ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്, ദ്രൗപദി മുർമു ആണ്. നമ്മൾ ബി ആന്ന് വിചാരിക്കും. എന്തായിരുന്നു ഫ്ലൈറ്റ്? ഇവിടെ ഫൈറ്റർ ജെറ്റിലാണ് ആദ്യമായിട്ട് Abdul Kalam, APJ Abdul Kalam president ആയിരുന്ന സമയത്ത് അദ്ദേഹം ഫ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. യുദ്ധവിമാനങ്ങളിൽ പറക്കുന്നത് ദ്രൗപദി മുർമു ആണ് ആദ്യമായിട്ട്. അടുത്തത് 2025 ഒക്ടോബറിൽ മെലിസ ചുഴലിക്കാറ്റ് വീശിയടിച്ച രാജ്യങ്ങൾ ഏതാണ്? Sweden, Cuba, Thailand, Jamaica. Sweden, Cuba, Jamaica, Cuba. ഏതാണ് വരുന്നത്? 2025 ഒക്ടോബറിൽ മെലിസ ചുഴലിക്കാറ്റ് വീശിയടിച്ച രാജ്യങ്ങൾ ഏതാണെന്നാണ് ചോദ്യം. സുധീഷ് ഡി ആണ്. അയ്യോ, അശ്വതി അല്ല, സ്വാധീനാണ് ഹായ് പറഞ്ഞത്. അയ്യോ സോറി കേട്ടോ. Swadheen hi Swadheen. Yes, Abhinand D ആണ്. ഞാൻ പെട്ടെന്ന് അത് അശ്വതി എന്നായിരുന്നു വായിച്ചത്. ആരാധ്യയുടെയും എയും എല്ലാം കൂടിയിട്ട് കൺഫ്യൂഷൻ ആയതാണ്. സ്വാധീൻ ക്ഷമിക്കും. ആഷ്ന ഹായ്. അബിയും അശ്വിനി ഡി ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, ജമൈക്ക, ക്യൂബ ആണ്. അടുത്തത്, ദക്ഷിണ കൊറിയയുടെ പരമോന്നത ബഹുമതിയായ ഗ്രാൻഡ് ഓർഡർ ഓഫ് മുൻഗ്വ നൽകി ആദരിച്ച അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? ദക്ഷിണ കൊറിയയുടെ പരമോന്നത ബഹുമതിയായ ഗ്രാൻഡ് ഓർഡർ ഓഫ് മുഗുങ്ക്വ നൽകി ആദരിച്ച ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? ഞാൻ നേരത്തെ ഒരു 1 അവറിന് മുമ്പ് എഴുന്നേറ്റു. ആരാധ്യ ബി ആണ്, ആഷ്ന ബി ആണ്, അബി ബി ആണ്, സുധീഷ് ബി ആണ്, റിഷാന നേരത്തെ ആണ് പറഞ്ഞത് അല്ലെ? ഓക്കെ, ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഡൊണാൾഡ് ട്രംപിനാണ് ദക്ഷിണ കൊറിയയുടെ Grand Order of Mugunghwa award ലഭിച്ചത്. അടുത്തത്, 2025 ഒക്ടോബറിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായി ചുമതലയേറ്റത് ആരാണ്? Justice CS Sudha, Justice DY Chandrachud, Justice Sanjay Datta, Justice KP Panicker. ആരാണ്?
സ്വാധീൻ നേരത്തെ ബി ആയിരുന്നു പറഞ്ഞത്. അതായത് മിസ്സിന്റെ ഫ്രണ്ടിന്റെ കല്യാണമായത് കൊണ്ട് ലൈവ് കാണുമ്പോ ഇനി ലൈവ് കാണാതൊന്നും ഇരിക്കത്തില്ല. ഞായറാഴ്ച റെക്കോർഡ് ചെയ്ത വീഡിയോ ആയിരിക്കും. അതുപോലെ തന്നെ തിങ്കളാഴ്ച രാവിലെ റെക്കോർഡ് ചെയ്ത വീഡിയോ ആയിരിക്കും. തിങ്കളാഴ്ച വൈകുന്നേരം ആകുമ്പോഴേക്കും കല്യാണം കഴിയും. ഞായറും തിങ്കളുമാണ് കല്യാണം. റിഷ എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ജസ്റ്റിസ് CS Sudha ആണ്. ജസ്റ്റിസ് CS സുധയാണ് വരുന്നത്. ട്രക്ക് ഡ്രൈവർ എ ആണ്. ആൻസർ നോക്കാം. അബി പാസ് ആണ്. സുപ്രീം ജസ്റ്റിസ് CS സുധയാണ്. അടുത്തത്, സുപ്രീം കോടതിയുടെ 53-ാം ചീഫ് ജസ്റ്റിസായി നിലവിലെ ജസ്റ്റിസായ BR Gavai ആരെയാണ് നിർദ്ദേശിച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Justice Suryakant, justice Prakash, justice Vardhanan, justice Rahul Sharma. ആരെയാണ് നിർദ്ദേശിച്ചത്? നേരത്തെ ആഷ്ന എ ശരിയാണ് കേട്ടോ. സുപ്രീം കോടതിയുടെ 53-ാം ചീഫ് ജസ്റ്റിസായി നിലവിലെ ജസ്റ്റിസായ BR Gavai ആരെയാണ് നിർദ്ദേശിച്ചത്? അബി എ ആണ്, ആരാധ്യ എ ആണ്, റിഷ എ ആണ്, സുധീഷ് എ ആണ്. യെസ്, ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ എ ആണ്, ജസ്റ്റിസ് സൂര്യകാന്ത് ആണ്. ജസ്റ്റിസ് സൂര്യകാന്ത് ആണ് വരുന്നത് കേട്ടോ. അടുത്തത്, 2025 ഒക്ടോബറിൽ രൂപീകരണത്തിന്റെ 25-ാം വർഷം പൂർത്തിയാക്കിയ കേരളത്തിലെ കോർപ്പറേഷൻ ഏതാണ്? 25-ാം വർഷം പൂർത്തിയാക്കിയ കേരളത്തിലെ കോർപ്പറേഷൻ ഏതാണ്? റിഷ സി ആണ്, ആഷ്ന എ ആണ്, സുധീഷ് എ ആണ്, സുധീഷ് സി ആണ്, ആഷ്ന ബി ആണ്, ആരാധ്യ സി ആണ്. കൊല്ലം കണ്ടവൻ നെല്ലം ഇല്ലം വേണ്ട. ഓക്കെ, ആഷ്ന ബി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. 2025 ഒക്ടോബറിൽ രൂപീകരണത്തിന്റെ 25-ാം വർഷം പൂർത്തിയാക്കിയ കേരളത്തിലെ കോർപ്പറേഷൻ ഏതാണ്? ഓപ്ഷൻ സി ആണ്, കൊല്ലമാണ്. ഓക്കെ, കൊല്ലമാണ് വരുന്നത്. ഇനി അടുത്തത്, സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ അടുത്ത ചെയർമാനായി നിയമിതനാകുന്നത് ആരാണ്? രഞ്ജിത്ത്, ആന്റണി പെരുമ്പാവൂർ, ഷാജി കൈലാസ്, റസൂൽ പൂക്കുട്ടി. ആരാണ് സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ അടുത്ത ചെയർമാനായി നിയമിതനാകുന്നത്? ആരാണ് സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ അടുത്ത ചെയർമാനായി നിയമിതനാകുന്നത്? അബി ഡി ആണ്, റിഷ ഡി ആണ്, സുധീഷ് ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, റസൂൽ പൂക്കുട്ടിയാണ്. റസൂൽ പൂക്കുട്ടിയാണ്. അടുത്തത് നമുക്ക് വേറൊരു ക്ലാസ്സിനെ കുറിച്ച് പറയാം. ലിങ്ക്ഡിന്റെ ക്ലാസ് ഉണ്ട് നമുക്ക് നവംബർ 7-ാം തീയതിയാണ്, അടുത്ത വെള്ളിയാഴ്ചയാണ് ക്ലാസ് വരുന്നത്, വൈകുന്നേരം 5 മണിക്ക്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ നമുക്ക് ഈ ലിങ്ക്ഡിൻ മെസ്സേജ്, ലിങ്ക്ഡിൻ എന്ന് പറയുമ്പോൾ ഒരു ഫേസ്ബുക്ക് പോലത്തെ ഒരു ആപ്പാണ്. പക്ഷെ ഇതിലെന്താ, നമ്മൾ ഫേസ്ബുക്ക് പോലെ ടൈം വേസ്റ്റ് അല്ല. ഇതിൽ നല്ലൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടും. ഈ ലിങ്ക്ഡിനിലൂടെയാണ് വലിയ വലിയ കമ്പനികൾ അവരുടെ റിമോട്ട് ജോബ്സ്, അതായത് വർക്ക് ഫ്രം ഹോം, അങ്ങനെയുള്ള ഒരുപാട് ജോബ്സ് ലിങ്ക്ഡിൻ വഴി നമുക്ക് കിട്ടും. അപ്പൊ ലിങ്ക്ഡിൻ വഴി നമുക്കത് ഉറപ്പായിട്ടും എന്തായിരുന്നു ഇത് എടുക്കാൻ സാധിക്കും ലിങ്ക്ഡിൻ വഴി. അപ്പോൾ ഈ ലിങ്ക്ഡിൻ എന്ന് പറയുന്നത് അതിനുവേണ്ടി യൂസ് ചെയ്യുന്നതാണ്. നമുക്ക് നല്ലൊരു പ്രൊഫൈൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് ജോലി തരുന്നൊരു സെറ്റപ്പാണ് ഈ ലിങ്ക്ഡിനിലുള്ളത്. അപ്പൊ എങ്ങനെയാണ് ലിങ്ക്ഡിനിലെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക, എങ്ങനെയാണ് അത് നല്ലൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പൊ പല ആൾക്കാർക്കും അറിയില്ല. എസ്പെഷ്യലി കേരളത്തിലുള്ളവർക്ക് വളരെ കുറച്ച് പേർ മാത്രമാണ് ലിങ്ക്ഡിൻ ഉപയോഗിക്കുന്നത്. വളരെ കുറച്ച് പേരാണ് ലിങ്ക്ഡിൻ ഉപയോഗിക്കുന്നത്. ലിങ്ക്ഡിനെ കുറിച്ച് അറിയുന്നതും കുറച്ച് പേർക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് മിസ് ചെയ്യാതെ ഇരിക്കുക. നിങ്ങൾ പഠിക്കുക. ഒരു വൈകുന്നേരം ഒരു 5 മണിക്കാണ്, നമുക്കൊരു ഹാഫ് ആൻ അവർ സെഷൻ ആണ്. ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ലിങ്ക്ഡിനിലെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് കാണുക. അപ്പൊ ഇതിന് എങ്ങനെയാണ് രജിസ്ട്രേഷൻ ഒക്കെ ചെയ്യാന്ന് പറയുമ്പോൾ താഴെ ഒരു ലിങ്ക് നമ്മൾ പിൻ ചെയ്തിട്ടുണ്ടാവും. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഒക്കെ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് ആ ലിങ്കിൽ ഒന്ന് രജിസ്റ്റർ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇതിന്റെ ഇത് കിട്ടും, എന്താ പറയാ, നമ്മുടെ ആ ലിങ്കില്ലേ, വെബിനാറിന്റെ ലിങ്ക്, അത് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ PWC കോഴ്സിനെ കുറിച്ചാണ്. നമുക്കൊരു PWC course ഉണ്ട്. അപ്പൊ നിങ്ങൾക്കതിൽ താല്പര്യമുണ്ടെങ്കിൽ PWC കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം AI അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക, അതാണ് പ്രധാനപ്പെട്ട കോഴ്സിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെയും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കിൽ ഒന്ന് രജിസ്റ്റർ ചെയ്താൽ മതി കേട്ടോ.
ആഷ്ന നേരത്തെ ഡി ആണ് പറഞ്ഞത്. നോക്കാം നോക്കാം സുധീഷ്. ഏത് രാജ്യത്താണ് ഡീല എന്ന AI മന്ത്രിയെ നിയമിച്ചിരിക്കുന്നത്? China, Armenia, Albania, Cuba. ഏത് രാജ്യത്താണ് ഡീല എന്ന AI മന്ത്രിയെ നിയമിച്ചിരിക്കുന്നത്? എക്സ്ക്യൂസ് മീ, ഏത് രാജ്യത്താണ്? യെസ്, അബീബ് സി ആണ്. യെസ്, സുധീഷ് സി ആണ്, റിഷ സി ആണ്, ആരാധ്യ അബി ആണ്. 83. ഓക്കെ, ആഷ്ന സി ആണ്, ആരാധ്യ സി ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്. അൽബേനിയ ആണ്. അൽബേനിയയിലാണ് AI മന്ത്രിയെ നിയമിച്ചിരിക്കുന്നത്. അപ്പൊ അൽബേനിയയിൽ നിയമിച്ചിരിക്കുന്ന AI മന്ത്രിയുടെ പേര് ചോദിക്കാം. അതിന്റെ പേര് ഡീല എന്നാണ് കേട്ടോ. അടുത്തത് 8ാം കേന്ദ്ര ശമ്പള കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണ്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ജസ്റ്റിസ് രത്നപ്രകാശ്. അടുത്തത് AK Mathur, Pankaj Jain, professor Pulak Ghosh. ആരാണ്? ആരാണ്? ജസ്റ്റിസ് രത്നപ്രകാശ് ആണോ, AK Mathur ആണോ, പങ്കജ് ജെയിൻ ആണോ, പ്രൊഫസർ പുലക് ഘോഷ് ആണോ? എ ആണ് ഋഷ പറയുന്നത്. ആരാധ്യ എ ആണ്, സുധീഷ് എ ആണ്, അഭിനന്ദ് എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ജസ്റ്റിസ് രത്നപ്രകാശ് ആണ് വരുന്നത് കേട്ടോ. AK Mathur എന്ന് പറയുന്ന 7ാമത്തെ ശമ്പള കമ്മീഷന്റെ അധ്യക്ഷനാണ്. പങ്കജ് ജെയിനും പ്രൊഫസർ പുലക് ഘോഷും 8ാമത്തെ ശമ്പള കമ്മീഷന്റെ അംഗങ്ങളാണ് വരുന്നത്. ഒളിമ്പിക്സ് മാതൃകയിൽ നടന്ന 67ാമത് സംസ്ഥാന സ്കൂൾ കായിക മേളയുടെ അംബാസിഡർ ആരാണ്? സാനിയ അയ്യപ്പൻ, ഐശ്വര്യ ലക്ഷ്മി, കീർത്തി സുരേഷ്, മാളവിക. ആരാണ് ഒളിമ്പിക്സ് മാതൃകയിൽ നടന്ന 67ാമത് സംസ്ഥാന സ്കൂൾ കായിക മേളയുടെ അംബാസിഡർ ആരാണ്?
അതുപോലെ എട്ടാം ശമ്പള കമ്മീഷന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് കാണുന്നത് നല്ലതായിരിക്കും കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അഭിനന്ദ് സി ആണ്. റിഷ സുധീഷ് സി ആണ്. ആരാധ്യ സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ്, കീർത്തി സുരേഷ് ആണ് കേട്ടോ. അടുത്തത്, പ്രമാടം കുടിവെള്ള പദ്ധതി ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മീനച്ചിലാർ, അച്ചൻകോവിലാർ, മുതിരപ്പുഴ, ചാലിയാർ പുഴ. ഏത് നദിയുമായിട്ടാണ് പ്രമാടം കുടിവെള്ള പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നത്? ഏത് നദിയുമായാണ് പ്രമാടം കുടിവെള്ള പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നത്? മീനച്ചിലാർ, അച്ചൻകോവിലാർ, മുതിരപ്പുഴ, ചാലിയാർ പുഴ. സുധീഷ് ബി ആണ്. ആരാധ്യ ബി ആണ്. അതെ, അങ്ങനെ ആലോചിച്ചാൽ മതി. അച്ഛന്റെ പ്രമാണം എന്ന് ആലോചിച്ചാലും മതി. സുധീഷ് നല്ല കോഡാണ്. അച്ഛന്റെ പ്രമാണം എന്ന് ആലോചിച്ചാൽ മതി. പ്രമാടം ആൻസർ ഓപ്ഷൻ ബി ആണ്. അച്ഛൻ കോവിലാറാണ്. അച്ഛൻ കോവിലാറാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഉള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം കേട്ടോ. അപ്പോ ഓൾ the best.